Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ എന്നത്തെയും പോലെ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ചോറ് വെച്ചിട്ട് കറിയും ചപ്പാത്തി ഉണ്ടാക്കാനാണ് പ്ലാൻ. എല്ലാം റെഡിയാക്കിയിട്ട് ഇന്നൊരു അമ്പലത്തിൽ പോകാനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഏട്ടൻ്റെ കുട്ടികളും അനിയൻ്റെ മോനും അനിയനും എല്ലാവരും മാലയിടണം. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകണം. അപ്പോൾ പെട്ടെന്ന് തന്നെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഒന്ന് തീർത്ത് വെച്ചാൽ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാമല്ലോ. അങ്ങനെ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഉരുളക്കിഴങ്ങ് വേവാനും വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഞാൻ എപ്പോഴും ഉപ്പും പഞ്ചസാരയും ഇത്തിരി പഞ്ചസാരയും ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് ഇളം ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുക. ആദ്യം കുറച്ച് നല്ല ലൂസ് പോലെ കുഴച്ച്, ഒരുപാട് ലൂസല്ല, കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കുഴച്ചിട്ട് ലൂസ് പോലെ കുഴച്ചിട്ട് പിന്നെ പൊടി കുറച്ച് ഇട്ട് പൊടി കുറച്ച് ഇട്ട് ഇട്ടിട്ട് സെറ്റാക്കുകയാണ് ചപ്പാത്തിക്ക് ചെയ്യാറ്. എന്നിട്ട് ഇതാ അരി തളിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചങ്സനിലേക്ക് മാറ്റിയാലോ, എളുപ്പമാണ്. അതായത് നമ്മുടെ അമ്പലത്തിൽ ഇന്ന് കാർത്തിക വിളക്കിൻ്റെയൊക്കെ കൊടിയേറ്റമാണ്, അതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ നേരത്തെ പോവാന്ന് വിചാരിച്ചിട്ടേ അമ്മ ആറ് ആറരയാകുമ്പോഴേക്കൊക്കെ പോവാന്ന് പറയുണ്ടായിരുന്നു. പക്ഷേ ഇവർ അവിടെ പണിയെടുക്കാൻ ആളുണ്ടേ. ഗ്രീഷ്മി മഞ്ജുവൊക്കെ നേരത്തെ എണീറ്റ് പണിയെടുത്തു. ഞാൻ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവർ റെഡിയായി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാനിതാ എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരും നമ്മളെ കാത്തു നിൽക്കുമല്ലോ. നമ്മുടെ അക്ഷയപാത്രം എന്നും നിറഞ്ഞുകൊണ്ടേയിരിക്കും. അറിയാമല്ലോ, ഈ പാത്രം എവിടെ നിന്ന് വരണമെന്ന് അറിയില്ല. നിറച്ചും പാത്രങ്ങൾ എപ്പോഴും കഴുകാനുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി വെച്ച് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ച് ഏകദേശം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോയി വന്ന ഉടനെ വിശക്കും. അങ്ങനെയാണ്, എപ്പോഴും അങ്ങനെയാണ്. എവിടെയെങ്കിലും നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ സ്വാമിക്കുട്ടികളായ പിന്നെ വിശപ്പ് കൂടുതലാണ്. അവന്മാർക്കും അതെ, എനിക്കും അതെ, വന്ന ഉടനെ വിശക്കും. പാത്രം കഴുകി കഴിഞ്ഞതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുകയാണ്. അപ്പോൾ വലിയ സ്വാമി കുളിക്കാൻ കയറിയിട്ടുണ്ട്. കുഞ്ഞാറ്റ കുളി കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ എൻ്റെ കയ്യിലെന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പോണ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ വരിക്കുട്ടി എണീറ്റിട്ടില്ല. വരിക്കുട്ടീനെ ഒന്ന് വിളിച്ചെണുത്തെന്ന് പറഞ്ഞപ്പോഴേ വരിക്കുട്ടീനെ വിളിച്ചെണുത്തിയ സീൻ സാധാരണ ഞാനൊന്ന് വരിക്കുട്ടി പറഞ്ഞ പതുക്കെയൊക്കെ വിളിച്ചാൽ എണീക്കും. ഇയാളെന്താ ചെയ്തിരിക്കണേ, ഈ പുതപ്പിൻ്റെ പുതപ്പിനെ എടുത്തിട്ട് മൂക്കിലൊക്കെ ഇട്ടിട്ട് ആ കുട്ടീനെ വിളിച്ചെണുത്തിയിട്ടേ. അപ്പം ഞാനിങ്ങനെ വെറുതെ ഹാ ഹാ എന്ന് പറഞ്ഞ് അവിടെ ഒരാൾ സങ്കടം കൊണ്ട് വരുന്നുണ്ട്. ഞാൻ ചുമ്മാ ഇങ്ങനെ കൈ കാണിച്ചതാണേ, അല്ലാതെ സ്വാമിക്കുട്ടികളെ തല്ലൊന്നുമില്ല. അപ്പോൾ ആകെ സങ്കടത്തിൽ വരികയാണ്, അയ്യോ അമ്മ ഇവൻ എന്നെ എണീപ്പിച്ചത് മൂക്കിൽ പുതപ്പൊക്കെ ഇട്ടിട്ടാണ്, ഇങ്ങനെ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ ചെറുത് മുതലേ ഉള്ള ശീലമാണ്, ഉറങ്ങി എണീറ്റ് കഴിഞ്ഞ ഉടനെ കുറേ സമയം ഇങ്ങനെ എടുത്ത് മടിയിലിരുത്തണം.
ഇപ്പോഴും അതിന് കുറവൊന്നുമില്ല. ഇപ്പോഴും ഉറങ്ങി എണീറ്റ് നേരെ വരുന്നത് അച്ഛൻ, ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും എണീറ്റ് വരിക. നേരെ വന്ന് അച്ഛൻ മടിയിലിരിക്കും. കുറേ നേരം അച്ഛൻ മടിയിലൊക്കെ ഇരുന്ന്, ഇല്ലെങ്കിൽ എൻ്റെ മടിയിലൊക്കെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നിട്ടാണ് എപ്പോഴും എണീറ്റ് പോവാറ്. അങ്ങനെ ദാ ചായ കുടിക്കാനായിട്ടുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ചായ കുടിക്കട്ടെ, നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ആറരയൊന്നും ആയിട്ടില്ല, ആറ് മണിയാകുമ്പോൾ തന്നെയാണ് ഈ അവസ്ഥ. ആറര ആകുമ്പോഴേക്കും അമ്പലത്തിൽ പോകണമല്ലോ. പിന്നെ എൻ്റെ കറിക്കൊന്ന് കടുക് പൊട്ടിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെ ദേ ചായ കുടിക്കാൻ പോണു. സ്വാമിക്ക് ഞാനിങ്ങനെ ആറ്റിയിട്ട് ഗ്ലാസ്സിലൊഴിച്ച് കൊടുക്കണം. കപ്പാണ് എൻ്റെ. എനിക്കെപ്പോഴും കുറച്ച് നിറത്ത് നിറച്ചും ചായ കുടിക്കാനുണ്ട്. ഞാനെപ്പോഴും നിറച്ചും ചായ കുടിക്കുന്ന ആളുമാണ്. ഇപ്പോൾ വരിക്കുട്ടിക്കും കൂടി ചായ വേണമെന്ന് പറഞ്ഞിട്ട് വരിക്കുട്ടിക്കും ചായ കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വേഗം കുടിക്കാൻ കുറച്ചെടുത്തപ്പോൾ നല്ല ചൂട്, അപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ചായ കൂടി പകുതിയിൽ തന്നെ വന്നിട്ടേ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേഗം ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് എൻ്റെ ഉരുളക്കിഴങ്ങ് മസാലയ്ക്കുള്ളതൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ചപ്പാത്തി വന്നിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് പോകാനായിരുന്നു പ്ലാന്. അപ്പോഴേക്കും ഇവരൊക്കെ റെഡിയായിട്ട് പോവാന്ന് പറഞ്ഞ് വന്നപ്പോൾ പിന്നെ ഞാൻ എന്തായാലും കറിക്കുള്ള ഉരുളക്കിഴങ്ങ് മസാലയ്ക്കുള്ളതൊക്കെ ഒന്ന് കടുക് താളിച്ച് വെച്ചും കൊണ്ട് കറിക്ക് മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടേ പോയി വന്നിട്ടാണ് പിന്നെ ബാക്കി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്, എന്നാലും നമ്മളൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കണമല്ലോ. പിന്നെ കുറച്ച് മല്ലിയിലയൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് സവോളയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് മല്ലിയിലയും കറിവേപ്പിലയിട്ട് ഈ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും അതിൻ്റെ കൂടെ കുറച്ച് ചന്ന കടല ഉണ്ടായിരുന്നു, ചന്ന മസാലയുടെ ആ ചന്ന വെള്ളക്കടല ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും അതും ഇട്ടിട്ടാണ് ഇന്നൊരു ഉരുളക്കിഴങ്ങ് മസാല. അപ്പോൾ വരിക്കുട്ടിയുടെ ചായ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വരിക്കുട്ടി ചായ എടുത്ത് കുടിക്കുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ട് സമയമായി, വന്നിട്ട് ചെയ്യാ, വാ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കാൻ വന്നാണ്. അപ്പം ഞാൻ ഈ കറി ഒന്ന് കടുക് താളിച്ചിട്ട് നമുക്ക് പോവാന്നേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ദാ കടുക് താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് പോയിട്ട് ഓടിപ്പോയി ഒന്ന് സാരി ഉടുത്തിട്ട് വന്നാലോ. സാരി ഉടുക്കണതൊക്കെ വീഡിയോ ആയിട്ട് ചെയ്യണം എന്നുണ്ട്, നോക്കട്ടെ പറ്റുകയാണെങ്കിൽ ചെയ്യാട്ടോ. പിന്നെ അതന്നെ പെട്ടെന്ന് സിമ്പിളായിട്ട് സാരി ഉടുത്ത് വെറും അഞ്ച് മിനിറ്റും കൂടെ ഇല്ല തോന്നുന്നു സാരി ഉടുക്കാൻ. അത്ര പെട്ടെന്ന് ഞാൻ സാരി ഉടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചായ പകുതി പെൻഡിങ്, വേഗം അതൊക്കെ ഒന്ന് കുടിച്ച് തീർത്തിട്ടാണ് കറിക്കൊന്നാക്കിയിട്ട്. അതായത് ഇങ്ങനെ സാരി ഉടുത്താൽ എളുപ്പമാവും, ഫ്രണ്ടിലെ ഞെറിയൊക്കെ ഇങ്ങനെയാണ് ഇപ്പം എനിക്ക് അധികം കൂടുതൽ സാരി ഉടുക്കാൻ ഇഷ്ടം. അപ്പം ഞാൻ എളുപ്പം സാരിയൊക്കെ ഉടുത്ത് അമ്പലത്തിൽ പോയാലോ, നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു മോഴിപുലത്ത് കണ്ണോട്ട് ഭഗവതി, നേരത്തെ മാലയിടാനും നമ്മൾ ആ അമ്പലത്തിൽ തന്നെയാണ് പോയത്. വാതിലൊന്നും കുറ്റിയിടണില്ല, ലോക്ക് ചെയ്യണില്ല, ജസ്റ്റ് ഒന്ന് കുറ്റിയിട്ട് വെച്ചിട്ട് നമ്മൾ പോവാണ്. അപ്പോഴേക്കും ഏട്ടൻ കാർ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. തറവാട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ട്, ചേച്ചി മാത്രമില്ല, ഗ്രീഷ്മ, മഞ്ജു. മഞ്ജുവും പ്രസാദും നേരത്തെ ബൈക്കിന് പോയി. വിനോട്ടനും അമ്മയും ബൈക്കിന് തന്നെയാണ്. ബാക്കി ഞങ്ങൾ കുട്ടിപ്പാട്ടാളങ്ങളും ഗ്രീഷ്മ ഞാനൊക്കെയാണ് ഞങ്ങൾ കാറിൽ പോണത്. ഏട്ടൻ കാറെടുത്തിട്ട് വന്ന് ഞാനൊന്ന് കയറി. ഇതേ ചെറുത് എൻ്റെ മടിയിലാണ്. ചെറുതിനെ പിന്നെ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇന്ന് എന്തോ ആശാൻ വീഡിയോയിൽ നോക്കുന്നുണ്ട്. എന്നാലും അങ്ങനെ ഞാൻ അവനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ.
അടുത്താണ്, പെട്ടെന്ന് തന്നെ എത്താൻ പറ്റിയൊരു മോഴിപുലത്ത് നമ്മുടെ തിരുനെല്ലായിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ദേ സൂര്യൻ ഉദിച്ചു വരണതേ ഉള്ളൂ. അതായത് ഒരു ആറര സമയം, ആ സമയം ആയിട്ടേ ഉള്ളൂ. പക്ഷെ മൊബൈലിൽ നല്ല ക്ലിയർ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കണ്ണോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, കാർത്തിക കൂട്ടാണ്. അപ്പോൾ അതിൻ്റേതായ ഇന്നാണ് കൊടിയേറ്റം. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ പോണത്. അങ്ങനെ അമ്പലത്തിൽ തൊഴൽ കഴിഞ്ഞ് കുട്ടിസ്വാമികളെല്ലാവരും മാലയിട്ട് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ പോവാണ്. അപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് ദാ തിരിച്ചിറങ്ങി നിൽക്കുമ്പോൾ കുളത്തിൽ അമ്മയും കുട്ടികളും നേരത്തെ ഇട്ടല്ലോ ഏട്ടനും. അപ്പോൾ എല്ലാവരും കൂടെ ദാ, അപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും മാലയിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് സന്തോഷവും അങ്ങനെ എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ഇവരെ എല്ലാവരും ഒന്നിച്ച് കണ്ടപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. എല്ലാവരും, ഏട്ടൻ്റെ മക്കളും അനിയൻ്റെ മോനൊക്കെ കന്യസ്വാമിയാണ്, ബാക്കി ഇവരെല്ലാവരും നേരത്തെ ഇട്ടതാണ്. അങ്ങനെ ദാ തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ്. വീട്ടിൽ എന്നെ ഇവിടെ ഇറക്കി വിട്ടിട്ട് ഏട്ടൻ കാറ് കൊണ്ട് നിർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോഴേക്കും നമ്മുടെ ചെറിയ കുട്ടിസ്വാമി, അയ്യോ മാല ഇട്ടത് എന്തോ ഒരു സന്തോഷമാണറിയോ, മുണ്ട് മടക്കി കുത്തി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിക്കാൻ വന്നതാണ്. ഞാൻ അച്ചുവിനെ കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒരുപാട് കുട്ടിക്ക് രാവിലെ തണുത്ത വെള്ളത്തിൽ കുളിക്കാനും, അത് നമ്മൾ മാലയിടുന്നതിന് മുന്നും ഫുൾ വ്രതം തന്നെ ആയിരുന്നല്ലോ കുട്ടികളൊക്കെ. ഒരുപാട് കുട്ടിക്ക് സന്തോഷമാണ്. അതേ ചെറുത് പിന്നെ അതിലും ഹാപ്പിയാണ്. അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ നടന്നു വരികയാണ്. ദേ നടക്കാൻ പഠിച്ചതാണ് കേട്ടോ എൻ്റെ കുട്ടി, മെല്ലെ നടക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പോൾ ദാ ക്യാമറ കണ്ടാൽ പിന്നെ രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുട്ടികളൊക്കെ പോയതിന് ശേഷം എന്നെ ആരോ പ്രാഗുണ്ട് തോന്നണോന്ന് ഞാൻ തുമ്മലിലാണ്. രാവിലെ മുതൽ തുമ്മൽ തന്നെയായിരുന്നു. അപ്പോൾ സാരി മാറ്റാതെ തന്നെ ഏട്ടനും പോവാൻ സമയമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടല്ലോ, വേഗം ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാൻ കൊടുത്താൽ കഴിച്ചിട്ട് പോവും. ചിലപ്പോൾ ഇവിടുന്ന് കഴിക്കാതെ പോയാൽ അവിടെ പോയിട്ട്, അതായത് ഇന്ന് വേറൊരു ഓട്ടോ ആണ് പോയിരിക്കണം, അപ്പോൾ ചിലപ്പോൾ കഴിക്കാനൊന്നും കിട്ടിയെന്ന് വരില്ല. എന്നിട്ട് പറഞ്ഞു ഉച്ചയ്ക്ക് പട്ടിണിയായിരുന്നു, രാവിലെ ഞാൻ ഈ കഴിക്കാൻ കൊടുത്തതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വൈകുന്നേരം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, കാരണം ഒരുപാട് നേരം മുന്നേ കുഴച്ച് വെച്ചതാണല്ലോ. അങ്ങനെ സാരി ഉടുത്തിട്ട് പണി ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പാടാണെന്നൊക്കെയായിരുന്നു എൻ്റെ ഒരു ധാരണ. അത് തെറ്റായ ധാരണയായിരുന്നു. സാരി എടുത്തപ്പോൾ നല്ല കംഫർട്ടാണ് സാരി ഉടുത്തിട്ട് പണി ചെയ്യാനൊക്കെ കേട്ടോ. പിന്നെ ഈ പാത്രം കഴുകിയിട്ട് വെള്ളം തുടയ്ക്കുന്നത് മാത്രമേ സാരിയിൽ തുടയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളൂ, അല്ലാതെ നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല സാരി ഉടുത്തിട്ട്. എനിക്ക് സാരി മാറ്റാനേ തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സാരി ഉടുക്കുക എന്നുള്ളത്. സാരി ഉടുത്തിട്ട് സാരി ഉടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ അമ്മയൊന്നും സമ്മതിക്കുകയില്ല, സാരി എപ്പോൾ വേണേലും ഉടുക്കാം, ചുരിദാറൊക്കെയല്ലേ ഇപ്പം ഇട്ടാൽ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സാരി ഉടുക്കാൻ സമ്മതിക്കില്ല. ഈ അമ്മമാരുടെ കൂടെ പോകുമ്പോൾ സാരി ഉടുക്കാൻ രണ്ടമ്മമാരും സമ്മതിക്കില്ല, ചുരിദാർ ഇട്ടാൽ മതി എന്ന് പറയും.
പിന്നെ അറിയാലോ, ഞാൻ എന്തെന്നെ എവിടെ ഉണ്ടാക്കിയാലും കുഞ്ഞാറ്റ തറവാട്ടിൽ പോയിട്ടേ കഴിക്കുള്ളൂ എന്ന്. ഉച്ചയ്ക്ക് കഴിക്കാട്ടമ്മ എന്ന് പറഞ്ഞിട്ട് രാവിലെ തറവാട്ടിൽ നിന്ന് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ ചപ്പാത്തിയും കടലക്കറിയായിട്ട്, കടലയല്ല ഉരുളക്കിഴങ്ങും കടലയും രണ്ടും കൂടെ മിക്സിങ് ആയിട്ടുള്ളതാണ്. പിന്നെ കുറച്ച് ദിവസം അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ ഇന്നലെയാണ് പോയത്. അമ്മയുടെ മരുന്ന് എടുക്കാൻ മറന്നു പറഞ്ഞിട്ട് അമ്മ എടുക്കാൻ വന്നതാണ്. അപ്പോൾ ചെറുതിനെയും കൊണ്ടാണ് വന്നത്. അയ്യോ, വീഡിയോ കഴിഞ്ഞല്ലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. അപ്പോൾ thank you friends.